നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നഗരത്തിലെ പ്രധാന പാതയായ muvattupuzha Perumbavoor M C road അപകടം പതിയിരിക്കുന്നു. അര കിലോമീറ്ററോളം ദൂരത്തിലുള്ള ഇന്റർലോക്ക് കട്ടകളാണ് ഭീഷണിയാകുന്നത്. പേഴയ്ക്കാപ്പിള്ളി മത്സ്യ മാർക്കറ്റിന് സമീപമാണ് അപകടക്കെണി. പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തം. കൂത്താട്ടുകുളത്ത് നിന്ന് കഞ്ചാവ് ചെടി കണ്ടെത്തി. കണ്ടെത്തിയത് മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ നീളമുള്ള ചെടി. എം സി റോഡിൽ ടൗൺ തോടിന് സമീപത്താണ് കഞ്ചാവ് ചെടി നിന്നിരുന്നത്. കണ്ടെടുത്ത കഞ്ചാവ് ചെടി എക്സൈസ് സംഘം കോടതിയിൽ ഹാജരാക്കി. കുട്ടമ്പുഴ പഞ്ചായത്തിൽ കാട്ടാന ആക്രമണം. ചാമപ്പാറയിൽ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. വീടിനും വീട്ടുപകരണങ്ങൾക്കും കനത്ത നാശനഷ്ടം. നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ. വടക്കൻ മാറാടി തിരുമധുര ക്ഷേത്ര പുനഃപ്രതിഷ്ഠ സുവനീർ പ്രകാശനം ചെയ്തു. ക്ഷേത്ര ഐതിഹ്യവും പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളുടെ വിശദ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. M G University Women's Karate Championship Nirmala കോളേജിന് നേട്ടം. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. വിജയികളായ വിദ്യാർത്ഥികളെ principal father doctor Justin K Kuriakose അഭിനന്ദിച്ചു. വാർത്തകൾ വിശദമായി. muvattupuzha പെരുമ്പാവൂർ എം സി റോഡിൽ അപകട ഭീഷണിയായി ഇന്റർലോക്ക് കട്ടകൾ. പേഴയ്ക്കാപ്പിള്ളി മത്സ്യ മാർക്കറ്റിന് സമീപമാണ് ഇന്റർലോക്ക് കട്ടകൾ അപകട ഭീഷണിയാകുന്നത്. ഇതാണ് muvattupuzha Perumbavoor M C road. ഇതിലൂടെ സഞ്ചരിക്കുന്നവർക്ക് അഡ്വഞ്ചർ റൈഡിംഗ് അനുഭവമാണ് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. പേഴയ്ക്കാപ്പിള്ളി മത്സ്യ മാർക്കറ്റിന് സമീപമാണ് യാത്രക്കാർക്ക് ഒരേ സമയം സാഹസികവും അതുപോലെ തന്നെ അപകട ഭീഷണി ഉയർത്തിയാണ് ഇന്റർലോക്ക് കട്ടകൾ വിരിച്ചിരിക്കുന്നത്. റോഡിലൂടെയുള്ള യാത്ര സുഗമമാക്കുന്നതിനായി സ്ഥാപിച്ചിരിക്കുന്ന ഇന്റർലോക്ക് കട്ടകളാണ് ഇപ്പോൾ അതേ യാത്രക്കാർക്ക് തന്നെ അപകട ഭീഷണിയാകുന്നത്. അര കിലോമീറ്ററോളം ദൂരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന കട്ടകൾ നിരപ്പില്ലാത്ത രീതിയിൽ ഉയർന്നും താഴ്ന്നും നിൽക്കുന്നതിനാൽ വാഹനങ്ങൾ തിരമാലകൾക്ക് സമാനമായി ആടിയുലഞ്ഞാണ് കടന്നുപോകുന്നത്. ഇരുചക്ര വാഹനങ്ങളും ഭാരവാഹനങ്ങളും ഉൾപ്പെടെയുള്ള ചെറുതും വലുതുമായ വാഹനങ്ങൾക്കും ഓഫ് റോഡ് യാത്രാ പ്രതീതിയാണ് ലഭിക്കുന്നത്.
എന്നാൽ ഇതോടൊപ്പം തന്നെ വലിയ അപകട ഭീഷണിയാണ് പതിയിരിക്കുന്നത്. റോഡിലൂടെ ഉയർന്നും താഴ്ന്നും പോകുന്ന വാഹനങ്ങൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽപ്പെടാനും ഇരുചക്ര വാഹനങ്ങൾ റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞു വീഴുന്നതിനും സാധ്യതയേറെയാണ്. ഇതോടൊപ്പം തന്നെ മിക്കയിടങ്ങളിലും കട്ടകൾ ഇളകി മാറിയിരിക്കുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഉന്നത നിലവാരത്തിലുള്ള ടാറിംഗ് നടത്താൻ തടസ്സങ്ങളുള്ള പ്രദേശങ്ങളിൽ കട്ട വിരിച്ച് യാത്രാക്ലേശത്തിന് പ്രതിവിധി കണ്ടെത്തുന്നത് പതിവാണ്. എന്നാൽ മിക്കയിടങ്ങളിലും അവ ഇളകിമാറി വലിയ അപകട സാധ്യതയ്ക്കും ഇടയാക്കുന്നുണ്ട്. ദിനംപ്രതി ലോറികളും ബസ്സുകളും ഉൾപ്പെടെ ആയിരക്കണക്കിന് വാഹനങ്ങളും ജനപ്രതിനിധികളും ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റോഡിൽ അപകട ഭീഷണി നിലനിന്നിട്ടും ശാശ്വത പരിഹാരം കണ്ടെത്തി അപകട സാധ്യത ഒഴിവാക്കാൻ ബന്ധപ്പെട്ട അധികൃതർ ഇതുവരെയും യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ല. റോഡരികിൽ തന്നെ മത്സ്യ മാർക്കറ്റുകൾ സ്ഥിതി ചെയ്യുന്നതിനാൽ രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഇവിടെ എത്തുന്നത്. അപകട ഭീഷണി ഒഴിവാക്കാൻ ശാശ്വതമായ പരിഹാരമാർഗം കണ്ടെത്തണമെന്നാണ് യാത്രക്കാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. ജനപ്രതിനിധികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റോഡിലെ സാഹസിക യാത്രയ്ക്ക് ഉടൻ പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കാം. Muvattupuzha ന്യൂസിന് വേണ്ടി ക്യാമറമാൻ ഗോകുൽ കൃഷ്ണനോടൊപ്പം കൃഷ്ണ ഷാജി. കൂത്താട്ടുകുളത്ത് നിന്ന് കഞ്ചാവ് ചെടി കണ്ടെത്തി. മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ നീളമുള്ള ചെടിയാണ് എം സി റോഡിൽ ടൗൺ തോടിന് സമീപത്തു നിന്നും കണ്ടെത്തിയത്. എക്സൈസ് ഇന്റലിജൻസ് സ്പെഷ്യൽ സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂത്താട്ടുകുളം എം സി റോഡിൽ ടൗൺ തോടിന് സമീപത്തു നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തി. മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ നീളമുള്ള ചെടിയാണ് കണ്ടെത്തിയത്. Piravom excise range officer A S Jayan, excise preventive officer K M Roby, Jayadevan A K, Dhanesh, Ajith K K എന്നിവർ അടങ്ങിയ എക്സൈസ് സംഘമാണ് കഞ്ചാവ് ചെടി കണ്ടെടുത്തത്. പിടിച്ചെടുത്ത കഞ്ചാവ് ചെടി കോടതിയിൽ ഹാജരാക്കുമെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Kuttampuzha പഞ്ചായത്തിലെ മാമലക്കണ്ടം ചാമപ്പാറയിൽ വീടിന് നേരെ വീണ്ടും കാട്ടാനയാക്രമണം. വീടിനും വീട്ടുപകരണങ്ങൾക്കും കനത്ത നാശനഷ്ടം. മാമലക്കണ്ടം ചാമപ്പാറ സ്വദേശി ഡെനീഷ് ജോസഫിന്റെ വീടിന് നേരെയാണ് ചൊവ്വാഴ്ച പുലർച്ചെ കാട്ടാനക്കൂട്ടം ആക്രമണം നടത്തിയത്. മുൻപ് പലതവണ വീടിന് നേരെ കാട്ടാനയാക്രമണം നടന്നിട്ടുണ്ട്. ഫെൻസിംഗും ട്രെഞ്ചും നിർമ്മിച്ച് കാട്ടാനശല്യം നിയന്ത്രിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസിയായ എൽദോസ് പറഞ്ഞു.
ദിവസങ്ങളായി ആനയുടെ ശല്യം കാരണം നിരന്തരമായിട്ട് കോട്ടയ്ക്കകത്ത് ഡെനീഷിന് ജീവിതം വഴിമുട്ടിയിരിക്കുന്നൊരവസ്ഥയാണ്. കാലങ്ങളായിട്ട് ആനകൾ കയറിക്കൊണ്ടിരുന്നിട്ടും ഫോറസ്റ്റുകാരോട് നിരന്തരമായിട്ട് പറഞ്ഞിട്ടും അതിനുവേണ്ട ഒരു നടപടിയും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഇന്ന് രാവിലെ ഞങ്ങൾ പ്രദേശവാസികൾ ചെന്ന് അവരെ ആനയെ കൂട്ടത്തിൽ ഓടിച്ച് മാറ്റി അവരെ വീട്ടിൽ നിന്ന് മോചിപ്പിക്കുകയാണ് ഉണ്ടായത്. വീടും വീടിനോടനുബന്ധിച്ച മുഴുവൻ സാധനങ്ങളും നശിപ്പിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇതിനുവേണ്ടി ട്രെഞ്ച് താത്തുന്നതിനോ അല്ലെങ്കിൽ ഹാങ്ങിങ് ഫെൻസിങ് ഇടുന്നതിനോ വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന്. യാതൊരു രീതിയിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ് മാമലക്കണ്ടം പ്രദേശവാസികൾ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ചെറു വിരൽ പോലും എം എൽ എയുടെ ഭാഗത്തുനിന്നോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഈ സമയം വരെ ഉണ്ടായിട്ടില്ല. അതിനുവേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്ന് വിനീതമായിട്ട് ഞങ്ങൾ പ്രദേശവാസികൾ അഭ്യർത്ഥിക്കുകയാണ്.
രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കാട്ടാനക്കൂട്ടം ഈ പ്രദേശത്ത് തമ്പടിക്കുന്നത് പതിവാണ്. വടക്കൻമാറാടി തിരുമധുര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പതിനേഴ് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കുന്ന പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിന് മുന്നോടിയായി സുവനീർ പ്രകാശനം ചെയ്തു. ക്ഷേത്ര ഐതിഹ്യവും പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളുടെ വിശദ വിവരങ്ങളും സ്മരണികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രോപദേശക സമിതിയുടെയും പബ്ലിസിറ്റി ഫിനാൻസ് കമ്മിറ്റികളുടെയും ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങിൽ സമിതി ഭാരവാഹികളും അംഗങ്ങളും പങ്കെടുത്തു. ക്ഷേത്രോപദേശക സമിതി president Jinu P V, vice president Jayan P K, finance committee convener Sasi Kovilakath തുടങ്ങിയവർ പങ്കെടുത്തു.
Thottathil silver collections, Thottathil arcade, opposite Sayana hotel, T B junction, Muvattupuzha.
M G University Inter Collegiate Women's Karate ചാമ്പ്യൻഷിപ്പിൽ muvattupuzha നിർമ്മല കോളേജിന് മൂന്നാം സ്ഥാനം. ബി കെ കോളേജ് അമലഗിരിയിൽ നടന്ന ടീം കത്ത, വ്യക്തിഗത കത്ത എന്നീ വിഭാഗങ്ങളിലാണ് കോളേജ് മൂന്നാം സ്ഥാനത്തിന് അർഹത നേടിയത്. ഒന്നാം വർഷ ബി എ ഇംഗ്ലീഷ് വിദ്യാർത്ഥി ഗ്രേസ് റാണി തമ്പി വെങ്കലവും ടീം കത്ത വിഭാഗത്തിൽ ആതിര കെ ജി, കീർത്തന വി അനു, കശ്മീര ലാലു എന്നീ വിദ്യാർത്ഥികൾ വെള്ളി മെഡലും കരസ്ഥമാക്കിയതോടെയാണ് നിർമ്മല കോളേജിന് ചാമ്പ്യൻഷിപ്പ് ലഭിച്ചത്. കൂടാതെ ആൺകുട്ടികളുടെ വിഭാഗം കരാട്ടെ കുമിത്തയിൽ ഫിസിക്സ് വിദ്യാർത്ഥി മുഹമ്മദ് ഷെഫിൻ വെങ്കല മെഡലും നേടി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പാമ്പാക്കട കുന്നുമ്മൽ കെ വി ജോർജ് എൺപത്തിയഞ്ച് നിര്യാതനായി. സംസ്കാരം ചൊവ്വാഴ്ച മൂന്നിന് പാമ്പാക്കുട വലിയപള്ളിയിൽ നടത്തപ്പെട്ടു. ഭാര്യ പരേതയായ അമ്മിണി, മക്കൾ റാണിറ്റ, റെയ്നാൾഡ്, മരുമകൻ ഫെബിൻ മാത്യു. പെരിങ്ങഴ പൊരുന്നേടത്ത് പരേതനായ അൽഫോൺസ് വർക്കിയുടെ ഭാര്യ മേരി നൂറ്റിരണ്ട് നിര്യാതയായി. സംസ്കാരം ചൊവ്വാഴ്ച മൂന്നിന് പെരിങ്ങഴ സെന്റ് ജോസഫ് പള്ളിയിൽ നടത്തപ്പെട്ടു. പരേത കിഴക്കമ്പലം പുഞ്ചപ്പുതുശ്ശേരിയിൽ കുടുംബാംഗമാണ്. മക്കൾ പരേതയായ മേരി, പരേതനായ അൽഫോൺസ് ജോർജ്, പരേതനായ ജോൺ ജോർജ്, വത്സ, പരേതനായ വിൽസൺ ജോർജ്, മോളി, തങ്കച്ചൻ, ലാലി, പോൾ വർഗീസ്. മരുമക്കൾ ജോസ് ആമ്പുക്കൻ, ലില്ലി അൽഫോൺസ്, മേരി ചേറ്റൂർ, മാത്യു എടശ്ശേരിപ്പറമ്പിൽ, സണ്ണി തെക്കേക്കര, ആൻസി മുണ്ടയ്ക്കൽ, വാവച്ചൻ മുണ്ടയ്ക്കൽ, പ്രീമോൾ അവരാപ്പാട്ട്.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.